Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തക്കാളി കൃഷിയെക്കുറിച്ചാണ്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ നല്ല വലുപ്പമുള്ള തക്കാളി കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു വിളവെടുപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. തക്കാളി ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നത് കാണാൻ തന്നെ എന്ത് ഭംഗിയാ അല്ലേ? ഒരു അഞ്ചെട്ട് ഗ്രോ ബാഗിലായിട്ട് ഞാനിവിടെ തക്കാളി നട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരു അഞ്ച് ഗ്രോ ബാഗിൽ തക്കാളി നല്ലപോലെ കായ്ച്ചതാ വിളവെടുക്കാനായിട്ടുണ്ട്. ബാക്കിയുള്ള ചെടികളൊക്കെ പൂവിട്ട് തുടങ്ങി കാ പിടിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതിൽ കീടങ്ങളുടെ വലിയ ശല്യമൊന്നും ഉണ്ടായിട്ടില്ല. ഞാനിതൊക്കെ ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. ഇതൊക്കെ ടെറസിൽ ഗ്രോ ബാഗിലാണ് കേട്ടോ ഈ തക്കാളി ചെടിയൊക്കെ നട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ നട്ട് വളർത്തിയ തക്കാളി ചെടിയിൽ ഇങ്ങനെ തക്കാളി ഉണ്ടായി കാണാൻ തന്നെ നമുക്ക് എന്തൊരു സന്തോഷമാണല്ലേ. അപ്പം എല്ലാവരും കൃഷി ചെയ്യണം. അപ്പോൾ ആദ്യം നമുക്ക് തക്കാളി വിളവെടുത്ത് തുടങ്ങാം. ഓരോന്നോരോന്നായിട്ട് നമുക്ക് അടർത്തി അടർത്തി എടുക്കാം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തക്കാളിയാണ് കേട്ടോ ഇതൊക്കെ. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളത് കിലോ കണക്കിന് തക്കാളി പറിക്കുക. ഇത് കുറേ ഒന്നുമില്ല, എന്നാലും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളത് ഇതിങ്ങനെ ഉണ്ടായി കാണുമ്പോൾ തന്നെ എന്ത് സന്തോഷമാണ്. ഇത്രയും തക്കാളി നമുക്കിതിൽ നിന്നിങ്ങനെ കായ്ച്ചു നിൽക്കുമ്പോൾ തന്നെ എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. നല്ല റെഡ് കളറുണ്ട് കേട്ടത്. ഈ വർഷത്തെ ആദ്യ വിളവെടുപ്പാണ് തക്കാളിയുടേത് കേട്ടോ. നല്ല അടിപൊളി തക്കാളിയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ തന്നെ നല്ല റെഡ് കളറ്, നല്ല ഫ്രഷായ തക്കാളിയാണ് ഇതൊക്കെ. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു ഭാഗത്തും നാലഞ്ച് ഗ്രോ ബാഗിലായിട്ട് ഞാൻ തക്കാളി നട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒരു സ്ഥലത്ത് തന്നെ നട്ട് പിടിപ്പിച്ചിട്ടില്ല, വെവ്വേറെ സ്ഥലത്തായിട്ടാണ് ഈ തക്കാളി ചെടിയൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ കമ്പൊക്കെ ഒടിഞ്ഞ് വീഴാതിരിക്കാൻ ഞാൻ ഇതിന് ഇതേപോലെ അലകൊക്കെ വെച്ച് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. തൈ നടുന്നത് മുതൽ അതിൻ്റെ മൂന്ന് വളപ്രയോഗമൊക്കെ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് വെക്കാൻ, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. എങ്കിൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് നല്ല രീതിയിൽ ഇതുപോലൊക്കെ വിളവെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മോനാണ് കേട്ടോ അതൊക്കെ വിളവെടുക്കുന്നത്. അവനക്ക് കൃഷി ഭയങ്കര ഇഷ്ടമാണ്. നനച്ചു കൊടുക്കാനും വളമിട്ട് കൊടുക്കാനൊക്കെ അവനക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയും ഞാൻ ഇന്ന് ഇതിൽ നിന്ന് വിളവെടുത്ത് ഇനിയും എടുക്കാനുണ്ട്. അത് നല്ലപോലെ പഴുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ ആവശ്യത്തിനുള്ള ഇന്ന് എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള നമുക്ക് ഓരോ ദിവസവും ഇതുപോലെ എടുക്കാവുന്നതാണ്.
ഇത്രയും തക്കാളികളൊക്കെ കിട്ടാനായിട്ട് ഞാൻ ചെയ്ത ടിപ്സുകളൊക്കെ പറഞ്ഞു തരാം. കുലകുത്തി കാ പിടിക്കാനായിട്ട് പെട്ടെന്ന് കാ പിടിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ടിപ്സുകളാണ്. ശീതകാല പച്ചക്കറിയായ തക്കാളി കറക്റ്റ് സമയത്ത് നട്ടാൽ നമുക്ക് കറക്റ്റ് സമയത്ത് തന്നെ വിളവെടുക്കാൻ സാധിക്കും. സെപ്റ്റംബർ ആദ്യം നമ്മൾ വിത്ത് പാകി അതൊക്കെ മുളച്ച് വന്നതിന് ശേഷം അതൊക്കെ പറിച്ച് നട്ടാൽ നമുക്ക് ഡിസംബർ ലാസ്റ്റ് ആകുമ്പോഴേക്കും വിളവെടുക്കാൻ പറ്റും. ഞാനിതൊക്കെ തൈ വാങ്ങിച്ച് നട്ടതായിരുന്നു. തൈ നടുന്ന രീതിയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനോടൊപ്പം തന്നെ കോളിഫ്ലവർ, ക്യാബേജ് തൈ ഇതൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം. തക്കാളിയുടെ തൈകളും വിത്തുകളും വാങ്ങിക്കാൻ കിട്ടാത്തവരുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ കറിക്കൊക്കെ വാങ്ങിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, അതിൻ്റെ വിത്തെടുത്ത് പാകി നമുക്ക് കിളിർപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ തൈകൾ പറിച്ചു നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ മണ്ണൊരുക്കുക എന്നുള്ളതാണ്. മണ്ണൊരുക്കുന്ന വീഡിയോ ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. അത് കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത് ഒരു പത്തോ പതിനഞ്ചോ ദിവസം മണ്ണ് ട്രീറ്റ് ചെയ്തിടണം. പിന്നെ അതിലോട്ട് നമുക്ക് വളങ്ങളൊക്കെ ഇട്ട് മണ്ണൊരുക്കൽ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതുപോലെ ഉണങ്ങിയ കരിയിലകളൊക്കെ ഉണ്ടെങ്കിൽ കളക്ട് ചെയ്ത് വെക്കും. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഗ്രോ ബാഗിൽ ഒരു മുക്കാൽ ഭാഗത്തോളം ഉണങ്ങിയ കരിയില ഇട്ട് കൊടുത്ത് കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിൽ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടിയൊക്കെ ഇട്ട് റെഡിയാക്കി വെക്കും. എന്നിട്ടാണ് ഓരോ ഗ്രോ ബാഗും നിറക്കാറ്. അപ്പോൾ നമ്മൾ ആദ്യം കുമ്മായം ഇട്ട് മണ്ണ് ട്രീറ്റ് നിർ ട്രീറ്റ് ചെയ്യണം. നിർബന്ധമായിട്ടും കുമ്മായം ഇട്ട് മണ്ണ് ട്രീറ്റ് ചെയ്ത് ഒരു പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഓരോ ഗ്രോ ബാഗിലും ഇതുപോലെ കരിയില നിറച്ച് മണ്ണ് നിറച്ച് കൊടുക്കാറാണ് ഞാൻ എല്ലാ പച്ചക്കറി ചെടികളും ഈ ഒരു രീതിയിലാണ് ചെയ്യാറ്. അതിനു ശേഷം വേണം നമ്മൾ തൈകൾ ഇതിലോട്ട് നട്ട് കൊടുക്കാനായിട്ട്. അപ്പം അങ്ങനെ ഓരോ ഗ്രോ ബാഗിലും കരിയില നിറച്ച് പൊട്ടി മിക്സ് നിറച്ച് വെക്കും. എന്നിട്ട് നമ്മൾ ഇതുപോലെ തൈകളിങ്ങനെ പറിച്ച് നടാറാണ്. മണ്ണ് ഒരുക്കുന്നത് മുതൽ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് എല്ലാ പച്ചക്കറി തൈകളിൽ നിന്നും നല്ല വിളവ് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് തക്കാളി ചെടി നട്ട് കഴിഞ്ഞാൽ ഒരു മൂന്ന് വളപ്രയോഗ രീതി കാണിച്ചിരുന്നു. തൈ നട്ടതിന് ശേഷം ഒരു പതിനഞ്ചാം ദിവസം ഒരു വളപ്രയോഗം, പിന്നെ ഒരു മുപ്പതാം ദിവസം, പിന്നെ ഒരു നാൽപ്പത്തഞ്ചാം ദിവസം, ഇങ്ങനെ മൂന്ന് പ്രാവശ്യമായിട്ട് നല്ല ഒരു വളപ്രയോഗം ഇതിന് ചെയ്യണം. അതുകൂടാതെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം ജൈവ സ്ലറികൾ കൂടി ഒഴിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല വിളവ് കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഇതിപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ തൈയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചുറ്റുഭാഗത്ത് നിന്നും ഞാൻ മണ്ണൊക്കെ നല്ല പോലെ ഇളക്കിയതിന് ശേഷം ചാണകപ്പൊടിയും കുറച്ച് സൂപ്പർ മീലും ചേർത്ത വളക്കൂട്ടാണിട്ടത്. ഒരു മൂന്ന് കോരി വെച്ച് ഇതിൻ്റെ ചുറ്റുഭാഗം ഇങ്ങനെ ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് പോട്ടി മിക്സും ഇട്ട് കൊടുത്ത് ആ ചെടിയെ നല്ല പോലെ അവിടെ ഉറപ്പിച്ച് നിർത്തും.
അങ്ങനെയൊക്കെ വളങ്ങൾ ചെയ്താൽ നമ്മുടെ ചെടി നല്ല ആരോഗ്യത്തോടെ വളർന്നു വരികയുള്ളൂ. പിന്നെ ഒരു മുപ്പതാം ദിവസം ഇതുപോലെ എന്തെങ്കിലും വളം ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ചാണകപ്പൊടി ഇല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടമോ കോഴി വളമോ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റോ എന്താ ഉള്ളത് എന്ന് വെച്ചാൽ അതിട്ട് കൊടുക്കുക. അങ്ങനെ ഓരോ പതിനഞ്ചാം ദിവസവും ഇതുപോലെ മൂന്ന് വട്ടമായിട്ട് വളപ്രയോഗം ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ അതിൽ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുന്നതാണ്. അതേപോലെ തന്നെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം നമ്മൾ ഇതിൻ്റെ ചുവട്ടിലെ മണ്ണൊക്കെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ നല്ല വായുസഞ്ചാരം കിട്ടാനും വേരോടാനൊക്കെ ഇത് നല്ലതാണ്. നമ്മൾ കൊടുക്കുന്ന വളം പെട്ടെന്ന് വേര് വലിച്ചെടുക്കുകയും ചെയ്യും. അങ്ങനെ നമ്മൾ ഇതിൻ്റെ വളർച്ചക്കനുസരിച്ച് എന്തെങ്കിലും ജൈവവളം ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കും കിലോ കണക്കിന് തക്കാളി പറിച്ചെടുക്കാൻ സാധിക്കും. നമ്മളൊന്ന് മെനക്കെട്ടാൽ മാത്രം മതി. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളത് നമ്മുടെ പറമ്പിൽ ഇങ്ങനെ പഴുത്തു നിൽക്കുന്നത് കാണുമ്പോൾ അതിനൊരു പ്രത്യേക സന്തോഷമാണല്ലോ. അപ്പോൾ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടത് നമുക്കിതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യണം. അതുപോലെ തൈകൾ വളർന്നു വരുന്ന സമയത്ത് അല്പം സ്യൂഡോമോണസൊക്കെ തളിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഒരു ഇരുപത് ഗ്രാം ഒരു ലിറ്റർ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഈ ചെടികളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുത്താൽ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ വെള്ളീച്ചയുടെ ശല്യത്തിന് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ചു കൊടുക്കാം. നമ്മൾ കീടങ്ങൾ വരാനായിട്ട് കാത്തു നിൽക്കരുത്. അതിൻ്റെ മുമ്പ് തന്നെ ഇതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണമെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ഇതിൽ നിന്നൊക്കെ വിളവെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ പൂ വരുന്നൊരു സമയത്ത് മഗ്നീഷ്യം സൾഫേറ്റ് അഥവാ എപ്സം സാൾട്ട് തളിച്ചു കൊടുത്തിരുന്നു. അത് വളരെയധികം പ്രയോജനം ചെയ്യും. ഈ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോവാതെ നല്ലതുപോലെ കായ്കളാവാൻ ഈ എപ്സം സാൾട്ട് വളരെയധികം ഉപകരിക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോയും ഞാൻ ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഈ എപ്സം സാൾട്ട് എല്ലാ വളങ്ങൾ വിൽക്കുന്ന കടകളിലും വാങ്ങിക്കാൻ കിട്ടും. ഒരു സ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടിയിൽ എല്ലാ ഭാഗത്തും തളിച്ചു കൊടുത്താൽ നല്ല പച്ചപ്പും ഉണ്ടാവും, ഇഷ്ടംപോലെ പൂക്കളും ആ പൂക്കളെല്ലാം കായ്കളാവുകയും ചെയ്യും. പിന്നെ ഒരുപാട് പേര് പറയാറുണ്ട് തക്കാളി വാടിപ്പോകുന്നു എന്നുള്ളത്. അപ്പോൾ ഇനി നമ്മൾ സ്യൂഡോമോണസ് ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ വാട്ടരോഗം വരാതെ ശ്രദ്ധിക്കാം. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ വളങ്ങളൊന്നുമില്ലെങ്കിൽ കിച്ചണിൽ വേസ്റ്റായി വരുന്ന പച്ചക്കറിയുടെ വേസ്റ്റ് ഉണ്ടല്ലോ, അതൊക്കെ നല്ലപോലെ അരച്ച് ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പിട്ടിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. അതുപോലെ എല്ലാ പച്ചക്കറി ചെടികൾക്കും ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ ചെയ്ത് കൊടുക്കാറുള്ള ജൈവ സ്ലറിയാണ് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറി. അത് നമ്മൾ ഒരു ആറോ ഏഴോ ദിവസം ഇതുപോലെ കഞ്ഞിവെള്ളത്തിലിട്ട് പുളിപ്പിക്കാനായിട്ട് വെക്കുക. എന്നിട്ട് അതിലോട്ട് ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം നമ്മുടെ എല്ലാ ചെടികൾക്കും ഇത് ഒഴിച്ച് കൊടുക്കാറുണ്ട്. നല്ല റിസൾട്ടാണ് കേട്ടോ ഈ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറി. എല്ലാ പച്ചക്കറി ചെടികൾക്കായാലും പൂച്ചെടികൾക്കായാലും ഒരുപോലെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണിത്. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റ് അരച്ചിട്ട് അതും ഇതുപോലെ ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് എല്ലാ ചെടികൾക്കും ഒഴിച്ച് കൊടുക്കാം.
ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചെടികളിൽ നിന്ന് നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.